ഇതിലെ കൂടെ പോയാൽ കുണ്ടി പൊളിഞ്ഞു പോകും. ആളുകളാണ് ഭായിമാർക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ബായ്
ആ.
ഒരു റോഡെങ്കിലും ശരിയാക്കത്തത്. നമ്മളെ ടാക്സും അത് ഇതും ഒരു ദിവസം മുടങ്ങിയാൽ അതിന് ഫൈന്, നമുക്ക് എല്ലാത്തിനും ഫൈന്.
ഉം. കേരളത്തിലെ ഏ.
അതുപോലും പണിയാനില്ല, മൊത്തം കുഴിയാ അങ്ങനെ കിടക്കണം.
നാല് കുഞ്ഞുങ്ങൾ മരിച്ചു.
ആ.
അതിന്റെ ഇടയ്ക്ക് നാല് വിദ്യാർത്ഥികൾ ബസ് വണ്ടി അപകടത്തിൽ മരിച്ചു.
ഉം. ആ. ഉം.
ഇപ്പം മഴയില്ല, ടാർ ചെയ്ത് വിട്ടുകൂടെ?
ഉം.
അത് ചെയ്യില്ല.
ആ.
നമ്മളിവിടെ കിടന്ന് നട്ടെല്ല് ഓടിച്ച് അത് ഓടിച്ച് കൊണ്ട് തമ്പാനൂരാക്കും.
ഉം.
M L A Antony Raju പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുവാണോ?
ആ. എടാ പൊട്ടനായിട്ടായി കിടക്കുന്ന കണ്ടോ? എടാ എത്ര എടാ നൂറുകണക്കിന് ആൾക്കാർ സഞ്ചരിക്കുന്ന ഒരു വഴിയായത്. ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ വലിയ തുറയെന്ന് ഡൊമസ്റ്റിക് വണ്ണിലേക്ക് പോകുന്ന, ഡൊമസ്റ്റിക് എയർപോർട്ട് വണ്ണിലേക്ക് പോകുന്ന വഴിയാ. ആ വഴിയുടെ കോലം കണ്ടോ?
ഒരു രണ്ടു മൂന്ന് വർഷം കൊണ്ട് ഇങ്ങനെ കിടക്കുക. കാരണം ഓട്ടോക്കാർക്ക് ഒരു ഓട്ടം പിടിച്ച് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, നടുവൊടിഞ്ഞു പോകും.
അതെ അതെ.
നീയൊക്കെ മീറ്ററിന് അഞ്ച് രൂപ പത്ത് രൂപ കൂട്ടി മേടിച്ചാൽ മീറ്റർ ഓണാക്കാതെ രജിസ്ട്രേഷനും ലൈസൻസും എല്ലാം കട്ട് ചെയ്യുമല്ലോ. പാവപ്പെട്ട ഓട്ടോക്കാരുടെ മണ്ടേ കയറുമല്ലോ.
ഉം.
ഈ റോഡിൽ കൂടെ എങ്ങനെ ഒരു ഓട്ടോക്കാർ പോകാൻ പറ്റില്ല, ഒരു സ്കൂട്ടി പോകാൻ പറ്റില്ല? എത്ര പേര് ഇവിടെ വീണ്ടിട്ടുണ്ടെന്നറിയോ?
ഉം.
ഇതിനേക്കാളും നല്ലത് നീയൊക്കെ കക്കാൻ പോകുന്നതാ, ഇതിലും നല്ലതാ.
എടാ ടാക്സ് ടാക്സോ ഇൻഷുറൻസോ ഒന്നും അടയ്ക്കാൻ ഒരു ദിവസം വൈകി കഴിഞ്ഞാൽ ഉടനെ പറ്റി.
ആ പറ്റി. ഈ റോഡിന്റെ കോലം കണ്ടോ?
ഏ
റോഡിന്റെ ഏഹ് ഇത് കൂടെ കൂടെ താറിയും പൊളിഞ്ഞു പോകുന്ന പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഈ ഈ കോൺട്രാക്ടർമാർ താറ് പോലെ എടുത്ത് വിൽക്കുന്ന ഒരു അവസ്ഥയല്ല ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതിനൊക്കെ സത്യം പറഞ്ഞ തെമ്മാടിത്തരം.
തെമ്മാടിത്തരം അല്ല, അങ്ങനെ പറയടാ.
ഈ ആന്റണി രാജുവോട് പറയാനുള്ളതെന്ന് വെച്ചാൽ താങ്കൾ ഒരു എം എൽ എ ആണോ അതോ വേറെ എന്തെങ്കിലും ആണോ നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഒരു പത്ത് പൈസ മര്യാദ ഇല്ലേ നിങ്ങൾക്ക്?
നിങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ഒക്കെ ചെയ്യണം, എന്നാലേ ജനങ്ങൾക്ക് പ്രയോജനമാവത്തുള്ളൂ.
ആ ചെയ്യണം. കാരണം ഇത്രയും റോഡ് കിടക്കുക, എത്ര ആൾക്കാർ ബുദ്ധിമുട്ടിയാ പോകുന്നതെന്നറിയോ? എത്ര ബുദ്ധിമുട്ടിയാ ആൾക്കാർ പോകുന്നതെന്നറിയോ? അപ്പോഴത്തേന് ഈ റോഡിൽ ഇങ്ങനെ കിടക്കുന്ന വെച്ചാൽ പത്ത് പൈസ വിവരമില്ലേ, നാണമില്ലേ? ഇതിന് നല്ലത് കക്കാൻ പോന്നതാ, കക്കാൻ. കണക്കാன ഓട്ടോക്കാര് ചേട്ടന്മാര് ഇവിടെ ഓടുന്ന ഓട്ടോക്കാര് ചേട്ടന്മാര് പറയുന്നതെന്ന് കേട്ടു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എം എൽ എ അടുത്ത് പറഞ്ഞാൽ അതുപോലെ പ്രതികരിക്കണ്ട.
ആ.
നമ്മളിവിടെ കിടന്ന് നട്ടെല്ല് ഓടിച്ച് അത് ഓടിച്ച് കൊണ്ട് തമ്പാനൂരാക്കും.
ഉം.
ഈ ഗതികെട്ടാണ് ഇവിടെ കിടക്കുന്നത്.
മൊത്തം രാ- ഇതിനകത്ത് മൊത്തം രാഷ്ട്രീയ കളികളാ, ആരും മൈൻഡ് ചെയ്യുന്നില്ല.
ആരും മൈൻഡ് ചെയ്യല്ല. റോഡ് കിടക്കുന്ന കോലം കണ്ടില്ലേ?
ആ.
ഇവിടുത്തെ M L A Antony Raju.
ആ അത് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ റോഡ് ശരിയാക്കാൻ പോയപ്പോ ഓടയില്ലാതെ റോഡിട്ടാ പിന്നെ അത് വീണ്ടും ഇത് വെള്ളം കെട്ടും, വെള്ളം കെട്ടി റോഡ് നശിക്കും.
ആ.
അങ്ങനെയുള്ള ഗതികേടിലാണ് കിടക്കുന്നത്.
ആ.
ഒരു റോഡെങ്കിലും ശരിയാക്കിയെങ്കിൽ നമ്മൾ കിടന്ന്
ഇപ്പൊ അതുവഴി അതുവഴി ആൾക്കാർ ഓട്ടം പോണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോവാറുണ്ടോ?
അതില് പോയ റോഡ് പിന്നും ഇതുപോലെ പോവുകയില്ലേ, വേറെയും പൊട്ടി എല്ലാം പോയി.
പിന്നെ
ഇപ്പൊ രണ്ടാമത് ഇപ്പൊ ഇതിലേക്ക് ഇറങ്ങിയാണ് പോണത്.
ആ.
അത്രയും പാടാ.
ആ ഈ റോഡ് പൊട്ടി പൊളിഞ്ഞിട്ട് തന്നെ വർഷങ്ങളായി.
അവസ്ഥ. ആ.
ഇതുവരെയും അതിനെ നന്നാക്കാനോ അത് തിരിഞ്ഞു നോക്കാനോ ആരുമില്ല.
ഉം.
രണ്ട് റോഡും, ഈ സുലൈമാൻ റോഡും ഈ എയർപോർട്ട് ജൂസാർ റോഡ് റോഡ് ജൂസാർ റോഡ് മുതൽ ബംഗ്ലാദേശം വരെ റോഡ് മൊത്തം പോയി കിടക്കുക.
ഉം. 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 അത് ചേട്ടാ ഓട്ടോ ഡ്രൈവർ അല്ലേ?
ഈ ഓട്ടിക്കുന്ന ഓട്ടോ ഡ്രൈവർ ഓ ആ പിന്നെ സംശയം എന്ത്?
ആ, നിങ്ങളൊക്കെ ടാക്സ് കൊടുക്കുന്നതല്ലേ? ഇത് എത്ര ഈ രണ്ട് വർഷം രണ്ട് വർഷത്തിന് മേലായല്ലേ?
മേളിലായി ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ ആയിട്ട്.
എന്നിട്ട് എന്നിട്ട് ഈ മന്ത്രിമാരും ഇവിടെ പിന്നെ ആൾക്കാരും ആ.
ഈ ഇടയ്ക്ക് എം എൽ എ ഒന്ന് നോക്കിയിട്ട് പോയി. ഇതുവരെ ആ റോഡിന്റെ റോഡ് നന്നാക്കണമെങ്കിൽ ഓട കെട്ടിയ റോഡ് ടാറ്
ആ. ഈ എം എൽ എമാരൊക്കെ എതുവഴിയാ ഇപ്പൊ പാസ് ചെയ്ത് പോകുന്നത്?
നമ്മളാ ചാക്ക് വഴി, നല്ല ബൈപ്പാസ് റോഡ്, നല്ല റോഡാ, നല്ല റോഡിൽ കൂടെ തന്നെ പോകണം, ഒരു കുഴപ്പമില്ല.
നല്ല റോഡ് വഴി. ആ, അത് വഴി. അത് നല്ല റോഡാ. ആ. നിങ്ങൾ നിങ്ങളിപ്പോ ഒരു ഓട്ടം പോണെങ്കിൽ തന്നെയും ദുരിതമാ,
ഒന്ന് നല്ല റോഡിൽ കൂടെ പോകണമെങ്കിൽ നമ്മൾ ചാക്ക് വഴി കറങ്ങി വേണം.
കറങ്ങി പോണം.
ഒരു റോഡെങ്കിലും ശരിയാക്കത്തത്. നമ്മളെ ടാക്സും അത് ഇതും ഒരു ദിവസം മുടങ്ങിയാൽ അതിന് ഫൈന്, നമുക്ക് എല്ലാത്തിനും ഫൈന്.
ഉം.
അതെങ്കിലും ശരിയാക്കും.
കേരളത്തിലെ മുഖ്യമന്ത്രി പറയുന്നത് കേരളത്തിന് ഒരു കുറവുമില്ല, നല്ല രീതിയിൽ തന്നെ പൊക്കോണ്ട്
കിടക്കണ കോലം കണ്ടില്ലേ നിങ്ങളിപ്പോ അങ്ങോട്ട് പോകുമ്പോ കിടക്കണ കോലം കണ്ടില്ലേ? രണ്ട് സൈഡും റോഡ്, ഈ സൈഡും വയ്യ, അപ്പുറ സൈഡും വയ്യ.
ആ ആ
ഇവിടുത്തെ ബംഗ്ലാദേശ് വരെ അഴുക്ക റോഡാ.
ആ
കംപ്ലീറ്റ് കുഴിയിൽ ഇവരെ നടുവൊന്നും എടുക്കാൻ വയ്യ.
സ്കൂളിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ മെയിൻ റോഡെന്ന് പറഞ്ഞാൽ വേറെ വഴിയില്ല. വെള്ളം കിട്ടിയ ഈ വെള്ളത്തിന്റെ പുറത്തൂടെ തന്നെ പലരും ഉരുണ്ട് വീണ് മക്കളെ കൊച്ചുമക്കളൊക്കെ തറയിൽ വീണ് അവസാനം രണ്ടാമത്തെ പ്രാവശ്യം വീട്ടിൽ കുളിപ്പിച്ചാണ് അവർക്ക് ടൂ വീലറിലാണ് കൊണ്ടുപോയി വിടുന്നത്. അത്ര ഗതികേടാണ്. ഈ മഴ സമയത്ത് നിങ്ങൾ വന്ന് എടുത്തു കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാം.
ശരിക്കും പറഞ്ഞാൽ അധികാരികളുടെ അനാസ്ഥയാണ് ഇവിടെ, അല്ലെ? അനാസ്ഥകൾ മാത്രമേ ഉള്ളൂ.
അത് തീർച്ചയായിട്ടും അത് അത് അവരും കണ്ടോണ്ടിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അവരൊക്കെ പോകുന്നതെന്ന് പറഞ്ഞാൽ നല്ല റോഡ് വഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്.
ആ
ഈ നമ്മൾ പാവപ്പെട്ട ഇവരാണ് കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ സഞ്ചരിക്കുന്നത്. അതായത് എയർപോർട്ടിൽ നിന്ന് സിറ്റി പോകേണ്ട ഏക റോഡാണ്.
അതെ.
ഇപ്പൊ ശബരിമല സീസൺ ആയതുകൊണ്ട് അപ്പൊ അയ്യപ്പന്മാരെല്ലാം ഈ റോഡ് വഴിയാണ് നമ്മൾ വലിച്ചു വലിച്ചു പോകുന്നത്. അവർ ചോദിക്കാൻ എന്ത് റോഡാണെന്നാണ് ചോദിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇങ്ങനെ നൂറുകണക്കിന് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുക. അവർ ചോദിക്കുകയാണ് ഇതെന്ത് റോഡാണെന്ന് ഇങ്ങനെ ചോദിക്കും.
നാല് കുഞ്ഞുങ്ങൾ മരിച്ചു.
ആ
അതിന്റെ ഇടയ്ക്ക് നാല് വിദ്യാർത്ഥികൾ ബസ് വണ്ടി അപകടത്തിൽ മരിച്ചു.
ആ
അപ്പൊ സർക്കാർ പറയുന്നത് എല്ലാ റോഡുകളും പരിശോധിക്കുന്നുണ്ട്, ശരിയാക്കുന്നുണ്ട്, ശരിയാക്കുന്നുണ്ട്, എല്ലാം ശരിയാക്കി ശരിയാക്കി എന്തോ ശരിയാക്കി, ഒന്നും ശരിയാക്കിയിട്ടില്ല.
ആ
ഈ റോഡുകൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയല്ലാതെ നമ്മൾ ഈ എയർപോർട്ടിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രി ഇതിലെ കൂടെ പോകുന്നത്, ഇതിലെ കൂടെ പോകുന്ന സമയത്ത് നടുവിനാണ് വേദന.
ഉം ഉം
നമ്മൾ ഇവിടുത്തെ ലോഡിങ് ചെയ്യുന്ന ജോലിയാണ്, ലഗേജ് എടുക്കുന്ന ജോലിയാണ്. ലഗേജ് എടുക്കുന്ന വെയിറ്റും ഈ റോഡിന്റെ വെയിറ്റ് കൂടെ നമ്മുടെ നടുവ് എന്തുവാ അപ്പുറമല്ല, നമ്മൾ ഒടിഞ്ഞു പോവാ. നമ്മുടെ നടു നട്ടിലൊടിയാണ്. എന്നിട്ട് ശരീരം മൊത്തം വേദനയാണ്. ദിവസവും വേദന സഹിച്ച് നമ്മളിങ്ങനെ നേരെ പാര പോവാണ്. എത്ര ആൾക്കാർ അവിടെ വീണിട്ടുണ്ട്, എത്ര ആൾക്കാർ എത്ര ആൾക്കാർ ആ കുഴിക്കകത്ത് വീണ് കാലൊടിഞ്ഞ്. ഈ അടുത്തിടയ്ക്ക് ഒരു കാക്ക കാലൊടിഞ്ഞു.
അവിടെ ഒരു സെന്റ് ആനീസ് ഇംഗ്ലീഷ് കൗൺസിലർമാരുമായിട്ട് നമ്മൾ നമ്മുടെ മോൾ തട്ടിലൊക്കെ സംസാരിച്ച് വിട്ടിട്ടുണ്ട്.
മേയറോടോ അല്ലെങ്കിൽ എം എൽ എയോടോ
അവർ ശരിയാക്കാൻ ശരിയാക്കാൻ പറഞ്ഞാൽ പിന്നെ അവരും പറഞ്ഞിട്ട് ഇത് അങ്ങനെ ഇട്ടിരിക്കും. നിങ്ങൾ പോകുന്ന വഴിക്ക് രണ്ട് റോഡ് കൂടെ എടുത്തുകൊണ്ട് പോയി നോക്കുക, അപ്പോഴേക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തിനാണെന്നുള്ളത്.
ആ ഓട്ടോ ഓട്ടോ ചാർജ് ഒരു നൂറ് രൂപ കൂടുതൽ ചോദിച്ചാൽ അവർ ചോദിക്കുന്നത് ആർത്തും മേടിക്കുന്നു.
അത് അതായത് മഴ സമയമാകുമ്പോഴേക്ക് ഇവിടെ നിന്ന് വലിയ തുറയ്ക്ക് ഓട്ടോ വിളിച്ചാൽ ഓട്ടോക്കാരും പോകില്ല. അത്ര ഗതികേടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടി പോയി കഴിഞ്ഞാൽ വണ്ടിക്ക് പണി വരും.
അപ്പൊ അതിന് നിങ്ങൾ അധിക ചാർജ് പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ആരും തരാറില്ല.
അങ്ങനെ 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 അധിക ചാർജ് ചോദിക്കത്തില്ല,
ഇപ്പൊ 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 അധിക അധിക ചാർജ് എടുക്കാൻ പറ്റുമോ?
ആ
ഇപ്പം തന്നെ
അധിക ചാർജ് ചോദിക്കുന്നില്ല, വണ്ടി പോകത്തില്ല.
ആ ആദ്യം ചാർജ് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി പിന്നെ പെറ്റി അടിച്ചു.
വണ്ടിയുടെ പെർമിറ്റും കട്ട് ചെയ്ത്, രജിസ്റ്ററും കട്ട് ചെയ്ത്, ഇവരുടെ ലൈസൻസും കട്ട് ചെയ്ത്.
ആ അതെ അതെ,
നമ്മളെ ഗതികേട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒടിഞ്ഞെന്നറിയാം,
ഇവിടെ രണ്ട് സ്കൂളാണ്. ഒരു ഹയർ സെക്കൻഡറി പിന്നെ ഒരു പ്ലസ് ടു പ്ലസ് ടു സ്കൂളുണ്ട്, അല്ലാതെ ഒരു കൊച്ചു പിള്ളേരെ ഒരു English medium saint Antony public school, ആ സ്കൂളുണ്ട്.
മൂന്നാലെണ്ണം കാലൊടിഞ്ഞു ആ വീഴുന്നു ബൈക്കിൽ പോയി. മൊത്തം കുഴിയല്ലേ, കുഴിക്കകത്ത് ചെന്ന് വീഴും, ഗവലിയില്ല. വെള്ളം കിട വെള്ളം കിടക്കുമ്പോ ശ്രദ്ധിക്കില്ല.
ഈ സ്കൂളിൽ പോകുന്ന എല്ലാം ഈ വഴിയാണ് പോകുന്നത്. അപ്പൊ അത്ര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഇനി മൂന്നാല് ദിവസം മഴയെന്ന് പറയുന്നത്, മൂന്നാല് ദിവസം മഴയാണെന്ന് പറയുന്നത്.
അത്രയ്ക്ക് ദുർഘടമാണ്.
ഇത് ആ സമയത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ
ഇപ്പൊ മഴയില്ല, ടാർ ചെയ്തൂടെ?
ഉം ഉം
ഇപ്പൊ മഴയില്ല, ടാർ ചെയ്ത് വിട്ടൂടെ? അത് ചെയ്യില്ല.
ചെയ്യൂല.
ചെയ്യൂല.
മഴയാകുമ്പോ വരും.
അടുത്ത ഇലക്ഷൻ വരുമ്പോ അടുത്ത ഇലക്ഷൻ വരുമ്പോ അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത്
അതെ അതെ അതെ.
ഇലക്ഷൻ വരുമ്പോ
നിങ്ങൾ നോക്കി,
ഇനി ഇലക്ഷൻ വരുമ്പോ നോക്കിയാൽ മതി.
ഇതെല്ലാം ചെയ്യും.
ആ
ഇനി ഒരു കൊല്ലം കഴിയും,
അടുത്ത ഇലക്ഷൻ വരുമ്പോ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യും.
അടുത്ത ഇലക്ഷൻ വരുമ്പോ നിങ്ങൾ നോക്കിക്കോ, ഇവിടെ എല്ലാം ശരിയാക്കാനായിട്ട് ഓടി വരും.
ഇനി ഒരു കൊല്ലം കഴിയും. ഇലക്ഷൻ വരുമ്പോ നോക്കിയാൽ മതി.
ടാറാനും മറ്റേ ചീരയാനും അപ്പുറത്തെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഓടി നടക്കും.
രണ്ടായിരത്തി ഇരുപത്തി ആറില് ഒരു മാസം കിടക്കാൻ അവർ ടാർ ചെയ്യും.
അപ്പൊ അപ്പൊ
അതുവരെ നമ്മളെ നടുവ് ഓടിച്ചിട്ട്
ഏഹ് നമ്മുടെ നാട്ടിൽ ഓടി
ടാർ ചെയ്ത് ടാർ ചെയ്ത് കഴിയുമ്പോഴത്തേന് വേറെ എന്തെങ്കിലും സംഭവമായിട്ട് കുത്തിപ്പൊളിക്കും.
ആ അത്
ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇവിടെ മറ്റേ മറ്റേ ഗ്യാസ് ലൈൻ എന്ന് പറഞ്ഞ് കംപ്ലീറ്റ് വെട്ടിക്കുഴിച്ച് അതും അതുപോലും പണിയാനില്ല.
ഏ
മൊത്തം കുഴിയ അങ്ങനെ കിടക്കണം.
അതുപോലെ തന്നെ ഇവിടെ തിരുവനന്തപുരത്തെ എയർപോർട്ടിന്റെ ഭാഗത്ത് മാത്രമല്ല, പല കോണിലും ഇതാണ് അവസ്ഥ. കുണ്ടും കുഴിയും ഒക്കെയാ. ഇവിടുത്തെ മേയറൊക്കെ ഉണ്ട്.
അതാ കേരളത്തിന്റെ
ഇവിടെ ഒരു അല്ല ഇവിടെ ഒരു കുമാരി ഉണ്ട്, രാജകുമാരി. തിരുവനന്തപുരത്തൊരു കുമാരിയുണ്ട്, ആരാ നിങ്ങൾക്ക് അറിയായിരിക്കും. മേക്കപ്പ് ഇട്ട് ചാന്തും തേച്ച് ലിപ്സ്റ്റിക് ഉണ്ടാക്കിക്കൊണ്ട് നടക്കാൻ മാത്രമേ കുമാരിക്ക് അറിയത്തുള്ളൂ. കുമാരി ഇതൊക്കെ ഒന്ന് കാണണം. കുമാരി കറങ്ങുന്ന കസാര അണ്ടിപ്പരിപ്പ് തിന്നിരുന്നാ പോരെ, കുമാരിയും ഇതൊന്ന് കാണണം. ഈ റോഡിന്റെ അവസ്ഥ കാണണം.
കേരളത്തിന്റെ തലസ്ഥാനം അല്ലടാ.
അതെ, കുണ്ടും കുഴിയോ അവിടെ ഇവിടെ കുണ്ടും കുഴിയോ. പിന്നെ വേറൊരു കാര്യം, ഇതേ കണക്ക് റോഡിൽ കുണ്ടും കുഴിയോ എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയോ അല്ലെങ്കിൽ ആരെങ്കിലും വീണ് മരിക്കുകയോ ആക്സിഡന്റ് പറ്റി ചാവുകയോ ചെയ്തു കഴിഞ്ഞാൽ നീയൊക്കെ പോയി ആ മരണ വീട്ടിൽ പോയിട്ട് കണ്ണീര് ഒലിക്കുന്ന മന്ത്രിമാരുണ്ടല്ലോ, ഏഹ് പൂച്ചെണ്ടും കൊടുത്ത് കണ്ണീര് ഒലിപ്പിച്ചോണ്ടിരിക്കും.
അതിന് പൂച്ചെണ്ട് പൂ പൂച്ചെണ്ട് കൊടുക്കാനും.
ഏഹ് അതേ പറ്റത്തുള്ളൂ. അതിനുമുമ്പ് ഇത് റെഡിയാക്കാനൊന്നും നിനക്കൊന്നും ഉറപ്പില്ല.
ഇതെല്ലാം കളികളാടാ, മൊത്തം കളികളാ, ഒന്നും ആരും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ അതെ, സത്യം പറഞ്ഞ കളികളാണ്. ഭായിമാർക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥ. ഭായിമാർക്ക് പോലും നടന്നു പോകാൻ അവസ്ഥ. മാനത്ത് നോക്കി ആകാശത്ത് പോയി കഴിഞ്ഞാൽ തറയും കുത്തി വീഴും. ഓക്കെ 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 ആ കണ്ടോ, ബുദ്ധിമുട്ടാ, അവർക്ക് പോലും ബുദ്ധിമുട്ടാ പോവാൻ. എന്റെ പൊന്ന് ആന്റണി രാജു, നമ്മുടെ മേയറമ്മച്ചി, ഇതൊക്കെ ഒന്ന് കണ്ണ് തുറന്ന് കാണണം കേട്ടോ. വേറൊന്നും കണ്ടോണ്ടിരുന്നല്ല, ഇതെങ്കിലും ഒന്ന് കണ്ണ് തുറന്ന് കാണണം, കണ്ടേ പറ്റത്തുള്ളൂ.
അല്ല, വേറെ കാര്യം പറയാനുണ്ട്.
ആ
എന്തെങ്കിലും എയർപോർട്ട് ആവശ്യത്തിന്, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേറെ എവിടെയെങ്കിലും പോയിട്ട് മന്ത്രിമാർ വരുന്ന ഇതുവഴിയല്ല, ആ നല്ല റോഡ് വഴിയാ പോകത്തുള്ളൂ.
ഇതുവഴി വരത്തില്ല. കാരണം മന്ത്രിമാരുടെ നടുവിളവും കുണ്ടി കുലുങ്ങും ഇതൊക്കെയാണ് പരിപാടി. അല്ലാതെ മന്ത്രിമാരൊന്നും ഇതിലേ വരത്തില്ല, മന്ത്രിമാരും വരത്തില്ല, നമ്മുടെ തിരുവനന്തപുരത്തെ രാജകുമാരിയും ഇതിലേ വരത്തില്ല. കാരണം വന്നു കഴിഞ്ഞാൽ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് വരത്തില്ല അവരൊന്നും. കാരണം അവരുടെ ശരീരം ഉടഞ്ഞു പോകും. ഈ പാവപ്പെട്ട ഓട്ടോക്കാര് ഇതിലെ കൂടെ ഇതിലെ കൂടെ നടു കളഞ്ഞ് ഓട്ടോ ചെയ്യുകയും ചെയ്യും. മീറ്റർ ഓൺ ആക്കിയില്ലെങ്കിലോ, ആ മീ വണ്ടി പോകുന്നുണ്ട്, മീറ്റർ ഓൺ ആക്കിയില്ലെങ്കിലോ, പത്ത് രൂപ കൂടുതൽ മേടിച്ചാലോ രജിസ്ട്രേഷൻ കട്ട് ചെയ്യും, ലൈസൻസ് കട്ട് ചെയ്യും.
ആ വണ്ടിയൊക്കെ പോകുന്ന പോക്കുണ്ടോ? ഉണ്ടോ?
ഇതൊക്കെ കട്ട് ചെയ്യുന്നത് നമ്മുടെ എം വി ഡി മാമന്മാരും ഒക്കെ ഇതൊക്കെയാ ചെയ്യുന്നത്. പക്ഷെ ഇതിനകത്ത് റോഡ് റെഡിയാക്കി പാവപ്പെട്ടവർക്ക് കൊടുക്കുക. ഓട്ടോക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ കഷ്ടപ്പെട്ട് അവരുടെ നടു കളഞ്ഞ് കഷ്ടപ്പെട്ട് ഇരിക്കുന്നതാ. നിന്നെയൊക്കെ കണക്ക് എ സി റൂമിൽ കയറിയും അത് എ സി വണ്ടി കയറിയും എ സി റൂമിൽ കയറി അണ്ടിപ്പരിപ്പും നിന്ന് കറങ്ങുന്ന കസാര ഇരുന്ന് കോട്ടുവായിട്ടു ഇരുന്നാ പോരാ. കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവർക്ക് ഇതണക്കുള്ള ഒരു അവസ്ഥ, നല്ലൊരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്ക് എന്റെ പൊന്ന് രാജകുമാരി. ഇവിടുത്തെ എം എൽ എ ആന്റണി ആന്റണി രാജുവും ഉണ്ടാക്കി എന്ത് കൊടുക്ക്, ദേവി ഇത് ഉണ്ടാക്കി കൊടുക്ക് കേട്ടോ. കണ്ടാ വണ്ടിയൊക്കെ പോകുന്ന അവസ്ഥ.
സുതാര്യ കേരളം, സുതാര്യ കേരളം.
ആ ഇതൊക്കെയാണ് കേരളം. എന്താ വണ്ടി പോകുന്ന അവസ്ഥ കണ്ടോ? വണ്ടി കുണ്ടി പൊളിഞ്ഞു പോകും, കുണ്ടി ഇതിലെ കൂടെ പോയാൽ കുണ്ടി പൊളിഞ്ഞു പോകും.
അപ്പൊ ശരി.
അപ്പൊ ഓക്കെ.